ഇമ്മീഡിയറ്റ് റിസൾട്ട്, അതാണ് Indian football ടീമിന്റെ പരിശീലകനായിട്ടുള്ള Khalid ജമീലിന്റെ പോളിസി. ലോങ് ടേം വിഷനെക്കാട്ടിൽ തൊട്ട് മുന്നിലുള്ള വെല്ലുവിളികൾ ആദ്യം പരിഹരിക്കുക എന്നുള്ള പരിപാടിയാണ് Khalid Jamil സ്വീകരിച്ചിരിക്കുന്നത്. 2027-ൽ അറേബ്യൻ മണ്ണിൽ വെച്ച് നടക്കാൻ പോകുന്ന AFC Asian cup qualifier മത്സരങ്ങൾ നാലെണ്ണം ഇന്ത്യക്ക് ഇനി കളിക്കാനുണ്ടെങ്കിൽ പോലും വരാൻ പോകുന്ന സിംഗപ്പൂർ ഡബിൾ ഹെഡറാണ് Khalid ജമീലിന്റെ തലവേദന. അതിനു വേണ്ടിയിട്ടുള്ള 23 അംഗ സ്ക്വാഡിനെ പുള്ളി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിനോടൊപ്പം പുള്ളി മറ്റൊരു സ്റ്റേറ്റ്മെന്റ് കൂടി നടത്തി. 23 അംഗ ടീമിനെ ഞാൻ പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിലും മറ്റു താരങ്ങളെ കൂടി ഞാൻ നിരന്തരം നിരീക്ഷിക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ ടീമിനെ പുറത്തു നിൽക്കുന്ന മലയാളി യുവ താരങ്ങൾക്കുൾപ്പെടെ നിരവധി ആളുകൾക്ക് പ്രതീക്ഷയ്ക്കുള്ള വകയുണ്ട്. പരംബീർ എന്തായാലും ടീമിലേക്ക് ഇൻക്ലൂഡ് ചെയ്യപ്പെട്ടു എന്നുള്ളത് വളരെ സന്തോഷം നൽകുന്ന കാര്യമാണ്. അണ്ടർ 23 ടൂർണമെന്റിൽ പാകിസ്ഥാനെതിരെ വളരെ മനോഹര പ്രകടനമായിരുന്നു നമ്മുടെ പരംബീർ കാഴ്ചവെച്ചത്. ഏതായാലും നിലവിലെ ഒരു സ്ക്വാഡിലേക്ക് എത്തി നോക്കുകയാണെങ്കിൽ ഇങ്ങനെയാണ്. ഗോൾ കീപ്പർമാരായിട്ട് നിയമിക്കപ്പെട്ടിട്ടുള്ളത് അമരീന്ദർ സിംഗ്, ഗുർമീത് സിംഗ്, ഗുർപ്രീത് സിംഗ് സന്ധു എന്നിവരാണ്. പ്രതിരോധ നിരയിലേക്ക് നോക്കുകയാണെങ്കിൽ അവിടെ അൻവർ അലി ഉണ്ട്, ഫക്മൻ മാവിയ റാൾട്ടെ ഉണ്ട്, മുഹമ്മദ് ഉവൈസ് ഉണ്ട്, മലയാളി താരമാണ്. പിന്നെ പരംബീർ വളരെ മികച്ച പ്രകടനം അണ്ടർ 23 ടൂർണമെന്റിൽ കാഴ്ചവെച്ച താരമാണ് പരംബീർ. അതുകൂടാതെ രാഹുൽ ബേക്കയുണ്ട്, സന്ദേശ് ജിങ്കനുണ്ട്. ഇവരുൾപ്പെടുന്ന പ്രതിരോധ നിര അത്യാവശ്യം സോളിഡ് ആണ്. പക്ഷേ സിംഗപ്പൂർ ടീമിന്റെ കരുത്തിനെ വെച്ച് നോക്കുമ്പോൾ ഇന്ത്യൻ ടീം ദുർബലമാണ് എന്നുള്ള വസ്തുതയെ മറച്ചു വെക്കാനും പറ്റില്ല. ഇനി മധ്യനിരയിലേക്ക് നോക്കുകയാണെങ്കിൽ അവിടെ ബ്രാൻഡൻ ഫെർണാണ്ടസ് ഉണ്ട്, ഡാനിഷ് ഫറൂഖ് ഉണ്ട്, ദീപക് ടാങ്കരി ഉണ്ട്, മക്കാട്ടൻ ലൂയിസ് ഉണ്ട്. മക്കാട്ടൻ ലൂയിസും അണ്ടർ 23 താരമാണ് എന്നുള്ളത് നമ്മൾ ഓർത്തിരിക്കേണ്ടതാണ്. പിന്നീട് നവറം മഹസിംഗ് ഉണ്ട്, നിഖിൽ പ്രഭു ഉണ്ട്, സഹൽ അബ്ദുൽ സമദ് ഉണ്ട്, ഉദാന്ത സിംഗ് ഉണ്ട്. മുന്നേറ്റ നിരയിലേക്ക് നോക്കുകയാണെങ്കിൽ അവിടെ താരങ്ങളുടെ ബാഹുല്യമാണ് എന്നുള്ളത് എടുത്തു പറയണം. സീനിയർ താരമായിട്ടുള്ള സുനിൽ ഛേത്രി ടീമിലേക്ക് തിരികെ വന്നിട്ടുണ്ട് എന്നുള്ളതാണ് മെയിൻ ഹൈലൈറ്റ്. ഫറൂഖ് ചൗധരി, ലാലിയൻസ്വാല ചാങ്തെ, ലിസ്റ്റൺ ക്ലാസോ, റഹീം അലി, സുനിൽ ഛേത്രി, വിക്രം താപ് സിംഗ് എന്നിവരാണ് സ്ട്രൈക്കിംഗ് സോണിലേക്ക് വരുന്നത്. പിന്നെ മുഖ്യ പരിശീലകനായിട്ട് Khalid ജമീലും അസിസ്റ്റന്റ് കോച്ചായിട്ട് മഹേഷ് ഗോളിയും ഗോൾ കീപ്പിംഗ് കോച്ചായിട്ട് ഫിറോസ് ഷെരീഫും ടീമിനോടൊപ്പം യാത്ര ചെയ്യും. പിന്നെ സ്ട്രെങ്ത് ആൻഡ് കണ്ടീഷനിങ് കോച്ചായിട്ട് ചെസ്റ്റൺ പിന്റോയും ടീമിനോടൊപ്പം ഉണ്ടായിരിക്കും എന്നുള്ളത് നമ്മൾ റിക്കവറി ആൻഡ് റീഹാബിലിറ്റേഷൻ കാര്യത്തിൽ കുറച്ച് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു എന്നതിന്റെ തെളിവാണ്. ഏതായാലും Khalid ജമീലിന് മുന്നിൽ ഒക്ടോബർ 9-ാം തീയതി നടക്കുന്ന സിംഗപ്പൂർ കടമ്പ എങ്ങനെ പുള്ളി കടക്കും എന്ന് കാത്തിരുന്ന് കാണാം.